സൂര്യൻ രാശി മാറാൻ പോകുന്നു. അപ്പോൾ ഇപ്പോൾ ഈ ജ്യോതിഷ ഗ്രൂപ്പുകളിലൊക്കെ നമ്മൾ കാണുന്ന ഒരു കാര്യമാണ് ഈ ജിന്ന്, ഏതോ ജിന്ന് പ്രവർത്തിച്ചിട്ടാണ് ഈ സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്നത്. പ്ലെയിൻ കത്തിയത് ജിന്നാണ്, പിന്നെ കപ്പലുകൾക്ക് ഇങ്ങനെയെല്ലാം സംഭവിക്കുന്നത് ജിന്നാണ്, അങ്ങനെയൊക്കെയുള്ള അന്ധവിശ്വാസങ്ങൾ ഇങ്ങനെ പടർന്ന് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ചാനലിലെ ഈ പ്രവചന വീഡിയോകളുണ്ട്. ആ വീഡിയോകൾ നോക്കുന്നവർക്ക് അതിലൊരു സംശയവും കാണത്തില്ല, ജിന്നു ഒന്നുമല്ല, ആ ഗൃഹസ്ഥിതികളാണ് അങ്ങനെയെല്ലാം ഉണ്ടാക്കുന്നത് എന്ന് മനസ്സിലാവും. ഇപ്പം നമ്മൾ പറഞ്ഞില്ലെങ്കിലും ഇതെല്ലാം സംഭവിക്കും. പിന്നെ നമ്മൾ പറഞ്ഞിട്ട് ഇങ്ങനെ വാർത്തകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അത് നടക്കാൻ വേണ്ടിയല്ല, അത് നടക്കുന്നുണ്ടോ എന്നറിഞ്ഞിട്ട് ആ ഗ്രഹസ്ഥിതികൾ പഠിക്കാനാണ്. അപ്പോൾ അത് നമുക്ക് അത്ഭുതങ്ങൾ മനസ്സിലാവും. അങ്ങനെയാണ് കൃത്യമായിട്ടൊരു പ്രവചനം, അത് ഒരിക്കലും അങ്ങനെ ഒരു പ്രവചനം ഇതുവരെ ആരും നടത്തിയായിട്ട് കണ്ടിട്ടില്ല. അങ്ങനത്തെ ഒരു പ്രവചനം നമ്മൾ ഇട്ടത് ഇപ്പോഴില്ലെങ്കിലും, അതായത് ഇപ്പോഴെന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ഏത് പ്രവൃത്തി ചെയ്താലും നമ്മൾക്കതിന് പ്രതിഫലം കിട്ടണം. അതായത് അതിന് ഒരു അവാർഡ് എന്ന് പറഞ്ഞാൽ വിജയം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളതിൽ കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കത്തുള്ളൂ. ഇപ്പോൾ ഞാൻ ജ്യോതിഷത്തിൽ നിന്ന് വളരെയധികം വിട്ടു നിൽക്കാനുള്ള ഒരു പ്രധാന കാരണമെന്ന് പറഞ്ഞാൽ ഇത്രയെല്ലാം പറഞ്ഞിട്ടും നമ്മൾ അംഗീകരിക്കപ്പെടുന്നില്ല, അതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ നമ്മൾ ഇതുവരെ വിചാരിച്ചിരുന്നു നമ്മൾ ഈ ജ്യോതിഷ ശാസ്ത്രത്തിനെ തന്നെ അങ്ങ് ലോകം മുഴുവൻ പ്രചരിപ്പിക്കാൻ വേണ്ടി ഉണ്ടായ ഒരാൾ, അല്ലെങ്കിൽ ഭഗവാൻ അങ്ങനെ നമ്മളോട് പറഞ്ഞു, ഇങ്ങനെയൊക്കെയുള്ളൊരു പൊട്ട ഒരു ചിന്താഗതിയിലായിരുന്നു നമ്മളിരുന്നത്. ഇപ്പോൾ നമുക്ക് മനസ്സിലായിട്ടുണ്ട് അതൊക്കെ വെറും പൊട്ടത്തരങ്ങളായിരുന്നു. ഒരുപക്ഷെ നമ്മുടെ ചന്ദ്രൻ നല്ലതായിരിക്കത്തില്ല, അല്ലെങ്കിൽ നമ്മുടെ എന്തെങ്കിലും കുഴപ്പങ്ങൾ കാണുമായിരിക്കും. അതൊക്കെ ഭഗവാനാണ് തീരുമാനിക്കേണ്ടത്. ഭഗവാനാണ് നമ്മളെ ഈ വിട്ടിവേഷം കെട്ടിച്ചത്. അപ്പോൾ ഭഗവാനുണ്ട് അതിൻ്റെ കടമ, അത് നീ അങ്ങനെ അല്ല എന്ന് പറയാൻ. അങ്ങനെ അദ്ദേഹം പറയുന്നില്ലെങ്കിൽ അത് നമ്മുടെ പിതൃക്കൾ ചെയ്ത കുഴപ്പം, നമ്മുടെ മുജ്ജന്മം എന്ന് ഞാൻ ഒരിക്കലും പറയുകയില്ല. പിതൃദോഷം എന്ന് പറയുന്നതുകൊണ്ട് അതിനെക്കുറിച്ച് നമ്മൾ വീഡിയോ ഇടുന്നതായിരിക്കും. അതൊക്കെ ഒത്തിരി വിശദമായിട്ട് പറയണ്ടേ. ഇപ്പോൾ പൊരുത്തം വേണ്ടാന്ന് പറയുന്നവരുണ്ട്. ആ പൊരുത്തത്തിനെ കുറിച്ചൊക്കെ ആധികാരികമായിട്ട് പറയാൻ വടക്കേന്ത്യൻ ജ്യോതിഷികൾ അവരോടൊപ്പം തന്നെ അവരോടൊപ്പം പഠിച്ചതുകൊണ്ട് എനിക്കും അതിനുള്ള കഴിവുണ്ട്. അവരോട് ഒപ്പം പഠിച്ചതുകൊണ്ട് മാത്രമാണ്, അല്ലാതെ നമ്മുടെ മലയാള ജ്യോതിഷത്തിൽ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞ് നമ്മൾ കണ്ടിട്ടേ ഇല്ല. ഇപ്പോൾ ഈ ഗ്രൂപ്പ് ചർച്ചകളും ഒക്കെ കൊണ്ട് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങൾ ജ്യോതിഷ ഗ്രൂപ്പിലൊക്കെ നമ്മളിങ്ങനെ ചർച്ചകളിലൊക്കെ വെക്കുമ്പോൾ വലിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇനിയും മാറും. മാറാതിരിക്കുന്നത് ഞാൻ പിടിച്ചത് മുയലോ ഇനി മൂന്ന് കൊമ്പെന്ന് പറയുന്ന ചില മനുഷ്യരില്ലേ, അവരാണ് മാറാത്തത്. ബാക്കിയുള്ളവരെല്ലാം ശ്ലോകങ്ങളൊക്കെ വിട്ടിട്ട് ഇപ്പോൾ ഇങ്ങനെ ഈ വിശകലനം ചെയ്ത് വടക്കേന്ത്യൻ ജ്യോതിഷവും കൂടെ ഒക്കെ ചെയ്തിട്ട് കവടിപ്പലകയിലല്ല എല്ലാം ഇരിക്കുന്നതെന്നൊക്കെ മനസ്സിലാക്കും. കവടിപ്പലകയ്ക്ക് പല കാര്യങ്ങളും ചെയ്യാൻ കഴിയും. അത് ദൈവാധീനം എന്ന് പറയും. കവടിപ്പലകയൊക്കെ അത് ദൈവാധീനം, ഒരിക്കലും ശാസ്ത്രമല്ല.
ജ്യോതി എന്ന് പറഞ്ഞാൽ വെളിച്ചമെന്നാണ്. ഈശൻ എന്ന് പറഞ്ഞാൽ ഈശ്വരൻ, പരമേശ്വരൻ, വിശ്വനാഥൻ തന്നെയാണ്. അപ്പോൾ ഈ ജ്യോതിഷം പഠിക്കുമ്പോൾ നമ്മൾ അദ്ദേഹത്തെ പ്രീതിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഒരുപാട് മന്ത്രങ്ങൾ ജപിക്കുന്നതിനേക്കാളും ഫലമുണ്ട് ഈ ജ്യോതിഷം പഠിക്കുന്നതിലൂടെ. ഒരുപാട് മാറ്റം വന്നവരെ എനിക്കറിയാം. ഒരു പക്ഷേ മരണം വരെ വിധിക്കപ്പെട്ടവർ മാറിയവരെ എനിക്കറിയാം. അതിന് യാതൊരു തർക്കവുമില്ല. വിധിയല്ല അതൊന്നും. വിധി മാറ്റിയവരെ ഒരുപാട് പേരെ എനിക്കറിയാം. ഞാൻ മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വിധി മാറ്റിക്കൂടുക എന്ന് ചോദിച്ചാൽ നമുക്ക് ഇതുപോലെ ഇപ്പോൾ ഞാൻ കാരണം ഒരാൾ മാറുമ്പോൾ എന്നെ മാറ്റാൻ കഴിവുള്ള ആരെങ്കിലും ഉണ്ടാകണ്ടേ ലോകത്തിൽ? അവർ മുഖേന നമുക്ക് മാറാൻ പറ്റത്തുള്ളൂ. നമ്മുടെ കാര്യങ്ങൾ അത് പറയുന്നുടനെ ആ ചെവിയിൽ കൂടി കേട്ട് ദൈവത്തിൻ്റെ അടുക്കെ എത്തിക്കാൻ ഒരാൾ വേണം. ഈ ജ്യോതിഷികൾ ചെയ്യുന്ന ഒരു കടമ അതാണ്. അതുകൊണ്ടാണ് അവരെ ഒന്നും പറയരുത്, നിന്ദിക്കരുതെന്ന് പറയാനുള്ള പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ അവരുടെ ചെവിയിൽ കൂടി ഭഗവാൻ കേൾക്കുന്നു. നന്ദീശ്വരന്റെ ചെവിയിൽ കൂടി എങ്ങനെ ഭഗവാൻ കേൾക്കുന്നു, അതുപോലെ ചില ദൈവാധീനമുള്ള ജ്യോതിഷികളുടെ ചെവിയിൽ കൂടി കേൾക്കുന്നു. അപ്പോൾ നമ്മൾ അവരോട് എന്തെങ്കിലും ദുഃഖം പറയുമ്പോൾ ആ ദുഃഖം മാറിക്കിട്ടും. അതുപോലെ ഈ ജ്യോതിഷികൾക്ക് ചെന്ന് പറയാൻ ഒരു ചെവി വേണം. അങ്ങനെയുള്ളവരെടുക്ക പറയുമ്പോൾ അവരുടെയും തലവിധി മാറും. ഇപ്പോൾ പലരും ഇങ്ങനെ ഇപ്പോൾ തിരുവനന്തപുരത്ത് പേരൊന്നും പറയുന്നില്ല, അദ്ദേഹത്തിൻ്റെ അങ്ങനെ സംഭവിച്ചു ഇങ്ങനെ സംഭവിച്ചു എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിനോട് ചെന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് മാറ്റി കൊടുക്കാൻ പറ്റും. ഇനി അദ്ദേഹം ആരോടാണ് ചെന്ന് പറയേണ്ടത്? ഇപ്പോൾ അമ്പലത്തിലെ പൂജാരിയുണ്ട്, അദ്ദേഹത്തിനോട് നമുക്ക് എന്ന് പറയാം. അദ്ദേഹത്തിനും പറയാൻ ഒരാൾ വേണം. അങ്ങനെയാണ്, അതാണ് ഇതിൻ്റെ ഒരു വ്യത്യാസമെന്ന് പറയുന്നത്. ഇങ്ങനെയൊക്കെ പ്രപഞ്ച രഹസ്യങ്ങൾ ഒരുപാടുണ്ട്. നമ്മൾ അത് തേടി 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 പോകുമ്പോൾ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അത് തേടാൻ പറ്റാത്ത ഗുരുചണ്ഡാല യോഗം അല്ലെങ്കിൽ ചന്ദ്രന്റെ സ്ഥിതിയൊന്നും പന്നലായിട്ടുള്ളവർ, അങ്ങനെയൊക്കെയുള്ളവർക്ക് ഒരിക്കലും ആ സത്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുകയില്ല. അവരന്ധകാരത്തിൽ തന്നെ ഇങ്ങനെ നീന്തിക്കൊണ്ടേയിരിക്കും, ദൈവമില്ല, അങ്ങനെയാ ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. യഥാർത്ഥത്തിൽ നമ്മുടെ ഈ ചാനലിൽ ഈ പ്രവചനം ഇടുന്നതിന് മുമ്പ് ഞാൻ കുറേ നാൾ ഈ നിരീശ്വരവാദികളുടെ ആ ഗ്രൂപ്പുകളിൽ ചെന്നിട്ട് അവരുടെ കമന്റുകളിൽ ഇടുമായിരുന്നു പ്രവചനങ്ങൾ. അങ്ങനെ ഭൂകമ്പം ഇത്ര മാഗ്നിറ്റ്യൂഡ് ഉള്ളത് ഉണ്ടാകും എന്ന് വരെ പറഞ്ഞ സന്ദർഭങ്ങളുണ്ട്. ഇതെല്ലാം കണ്ടേച്ചും അവർ പിന്നെയും പോസ്റ്റ് ഇടുന്നത് എങ്ങനെയായിരിക്കും? ദൈവമില്ല, ആ ജ്യോതിഷത്തിനൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ നമ്മൾ എന്ത് ചെയ്യാനാ? അവർ മാറാൻ തയ്യാറല്ല. അതുകൊണ്ട് നമ്മൾ അവരെ മാറ്റാതെ നമ്മൾ സത്യം കണ്ടവർ ആ നമ്മളെ നമ്മുടെ വഴിക്ക് അങ്ങ് പോവുക, അത്രയേ ഉള്ളൂ. ഈ ആഴ്ച നമ്മൾ പ്രവചനം ഇടേണ്ട കാര്യമില്ല. കാലാവസ്ഥക്കാരെ ഓൾറെഡി എല്ലാം പറഞ്ഞു കഴിഞ്ഞു. അത് തന്നെയാണ് ഈ ഗ്രഹങ്ങൾ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഇടേണ്ട കാര്യമൊന്നുമില്ല. എങ്കിലും ഒന്ന് പറയുകയാണ്, ഒന്നുകൂടൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി. ഒന്നാമത്തെ കാര്യം നമ്മൾ ചിന്തിക്കേണ്ടത്, കാള അമൃതയോഗത്തിലോട്ട് വീണ്ടും ലോകമെത്തി. ഇതിൻ്റെ ഇടയ്ക്കൊന്ന് വ്യത്യാസം വന്നപ്പോഴാണ് നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റിയത്. ഇപ്പൊ ഈ കാള അമൃതയോഗം ഉള്ളത് കൊണ്ട് തന്നെ ഈ പറഞ്ഞതിനൊക്കെ മാഗ്നിറ്റ്യൂഡ് ഇച്ചിരി കുറയുമായിരിക്കും. കുറയുമായിരിക്കുമെന്ന് എടുത്തു പറയാൻ കാരണം, ഈ ചിലരിങ്ങനെ ഇങ്ങനെ പറഞ്ഞ് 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 ഇതിൻ്റെ മാഗ്നിറ്റ്യൂഡ് അങ്ങ് കൂട്ടും. അങ്ങനെ ഉള്ളിടത്ത് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെയൊക്കെയുണ്ട്.
ഇപ്പോൾ തന്നെ ജപ്പാനിൽ അങ്ങനെ സംഭവിക്കുമെന്നും പറഞ്ഞ് ഒരു വീഡിയോ ഇട്ടപ്പോൾ നമ്മൾ അതിനെതിരെ ഒരു പ്രാർത്ഥന വീഡിയോ ഇട്ടായിരുന്നു, അങ്ങനെയൊന്നും സംഭവിക്കത്തില്ല എന്നും പറഞ്ഞു. അപ്പോൾ ഒരുപാട് പേരുടെ പ്രാർത്ഥനകൾ, ആ രാജ്യത്ത് തന്നെയുള്ള ഒരുപാട് പേരുടെ പ്രാർത്ഥനകൾ ഓൾറെഡി ഉണ്ട്. നമ്മൾ വിട്ടു പ്രാർത്ഥന, അങ്ങനെ ഒരുപാട് പേര് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടായിരിക്കണം അത് മാറിപ്പോയത്. അല്ലെ, ഗ്രഹസ്ഥിതികൾ അതിൻ്റെ 2 ദിവസം കഴിഞ്ഞ് അനുകൂലം തന്നെയായിരുന്നു. അതായത് 6, 7 തീയതികളിൽ അതിനനുകൂലമായ ഗ്രഹസ്ഥിതികൾ ഉണ്ടായിരുന്നു. അപ്പോൾ മറ്റുള്ള രാജ്യങ്ങളിൽ ആ തീയതികളിൽ തന്നെ വേറെയൊക്കെ സംഭവിക്കുകയും ചെയ്തു. അത് നമ്മൾ പറയരുത്. അപ്പോൾ അവർ ആ സ്വപ്നം കണ്ടത് വെറും പൊട്ടത്തരമായിരുന്നു നമ്മൾ വിചാരിക്കരുത്. അത്ര കൃത്യമായിട്ട് അവർ സ്വപ്നം കണ്ടു. അവർക്ക് ജ്യോതിഷമൊന്നും അറിയത്തുമില്ല. അപ്പോഴൊക്കെ നമ്മൾ ഈ ഇത്രയും കിടന്ന് കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് അവർക്ക് ഒന്നുമില്ലാതെ അവർക്ക് പറയാൻ കഴിയുന്നതൊന്നും ചിന്തിക്കേണ്ട. അതൊക്കെ ഈശ്വരന് അവരോടുള്ള സ്നേഹം. നമ്മൾക്ക് ഇത്രയെങ്കിലും അത് നമ്മുടെ കഷ്ടപ്പാടിന് നമ്മളോടുള്ള ഒരു സഹതാപം അങ്ങനെ കാണുമ്പോൾ പിന്നെ പ്രശ്നമില്ലല്ലോ. നമ്മൾക്ക് അത്രയൊക്കെയുള്ള യോഗ്യത എന്നങ്ങ് നമ്മളങ്ങ് കരുതിയാൽ മതി. ഏറ്റവും കൂടുതൽ നിന്ദയും അവഗണനയും ജീവിച്ചിരുന്ന കാലത്ത് കിട്ടിയത് യേശു ക്രിസ്തുവിന് തന്നെയല്ലായിരുന്നു. അദ്ദേഹം എന്തും വേണ്ടി നിന്ദയും അവഗണനയും എന്തൊക്കെ സഹിച്ചിട്ടുണ്ട് ജീവിതത്തിൽ. അതുപോലെ തന്നെ ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ പേരിൽ തന്നെയല്ലേ ലോകത്ത് നടക്കുന്നതല്ല. ദൈവമോ അല്ലെങ്കിൽ പോലും ഒരു ദൂതൻ എന്ന നിലയിലെങ്കിലും കണ്ടിട്ട് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ അനുയായികൾ ആരെങ്കിലും ഒന്ന് ഓർക്കുകയായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുകയില്ലായിരുന്നല്ലോ. അത് അപ്പം നമ്മൾ സാധാരണക്കാരുടെ കാര്യം അത്രയൊന്നും നമ്മൾ ചിന്തിക്കേണ്ട കാര്യമില്ല. എങ്ങനെയെങ്കിലുമൊക്കെ ആയിക്കോട്ടെ എന്ന് വിചാരിക്കാം. ഇപ്പോൾ വാർത്തകളിലെല്ലാം നിറഞ്ഞു നിൽക്കുന്നത് സ്ത്രീധനം എന്ന് പറയുന്നതാണ്. ഒരു അങ്ങോട്ട് പൈസ കൊടുത്തേച്ച് അവരുടെ വീട്ടിൽ പോയി കിടന്ന് കഷ്ടപ്പെട്ടേച്ച് അവരുടെ വായിരിക്കുന്നതെല്ലാം കേൾക്കേണ്ട ഒരു ഗതികേട് ഒരു പെണ്ണിനും വരുത്താൻ നമ്മളെ ചുറ്റുപാടുകളിലുണ്ടെങ്കിൽ അതിന് അനുവദിക്കാതിരിക്കുക. ഇപ്പോൾ നമ്മുടെ വീട്ടിലോട്ട് എപ്പോഴും ആയാലും നമ്മുടെ മക്കൾ നമ്മുടെ വീട്ടിലോട്ട് കയറി വരുമ്പോൾ അവിടെ ഒരു സ്ഥാനം അവർക്ക് ഉണ്ടാകത്തക്ക രീതിയിൽ നമ്മൾ പെരുമാറുക. പിന്നെ ചില ശപിക്കപ്പെട്ട ജന്മങ്ങൾക്ക് അവർക്ക് എത്ര പറഞ്ഞാലും മനസ്സിലാവുകയില്ല, അവർക്ക് അതൊന്നും അറിയത്തില്ല. ദൈവം എല്ലാം കാണുന്നുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥനകളൊന്നും ഒരിക്കലും ദൈവം കേൾക്കാൻ പോകുന്നില്ല. നല്ല പ്രാർത്ഥനകൾ മാത്രം ഭഗവാൻ കേൾക്കുകയുള്ളൂ, അല്ലാതുള്ളവരുടെ പ്രാർത്ഥന ഒരിക്കലും ദൈവം കേൾക്കുകയില്ല. ഇപ്പോൾ ഞാൻ ജാതകമൊക്കെ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ ഏറ്റവും വലിയ ശാപം എന്ന് പറയുന്നത് സ്ത്രീ ശാപമാണ്. അതിനെക്കുറിച്ച് നമ്മൾ വേറെ വീഡിയോ ഇടുന്നതായിരിക്കും. അത് ഇച്ചിരി തോനെ പറയാൻ ഒരുപാടൊന്നും ഇല്ലെങ്കിലും അത് ഇച്ചിരി കൃത്യമായിട്ട് പറയേണ്ടതുള്ളത് കൊണ്ട് തെറ്റിദ്ധാരണകൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ ഉള്ളത് കൊണ്ടാണ് നമ്മൾ പറയാത്തത്. ഇപ്പോൾ തന്നെ ലോകം തന്നെ ഒരു സ്ത്രീ ശാപത്തിൽ പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞാൽ അത് അത്ര അങ്ങനെ പറയാൻ പറ്റത്തില്ല. അതായത് അഞ്ചിൽ കേതുവൊക്കെ നിൽക്കുമ്പോൾ നമ്മൾ സ്ത്രീ ശാപം കൂടുതൽ പറയാറ്. അപ്പോൾ സ്ത്രീകൾക്കെതിരെ ഇങ്ങനെ അക്രമങ്ങളൊക്കെ നടക്കുമ്പോൾ വീണ്ടും ആ ലോകത്തിൻ്റെ ആ കാലാവസ്ഥ വ്യതിയാനം എന്നൊക്കെ നമ്മൾ പറയുന്നതിൻ്റെ തീവ്രതയങ്ങ് കൂടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു വശത്ത് കാള അമൃതയോഗം കൊണ്ട് അത് കുറയ്ക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ നല്ലത് ചെയ്യുകയാണെങ്കിൽ ലോകത്തിന് നല്ലത് വരും, അല്ലെങ്കിൽ ആ ഇൻറ്റൻസിറ്റി കൂടും. ഒക്കെയാണ് നമ്മൾ ജീവിതത്തിൽ പഠിക്കേണ്ടത്. നമ്മൾ ജീവിതത്തിൽ ആദ്യം പഠിക്കേണ്ട ജ്യോതിഷം തന്നെയാണ്. ഇതൊക്കെയാണ് പഠിക്കേണ്ടത്. അതിനനുസരിച്ച് നമ്മൾ പെരുമാറുകയാണെങ്കിൽ വരുന്ന തലമുറകൾ അത് അങ്ങനെ ആയിപ്പോയി. ഈ ലോകത്തിൻ്റെ ഒരു നീതി എന്ന് പറയുന്നത് കഴിഞ്ഞ തലമുറകൾ എന്ത് ചെയ്യുന്നു അതിൻ്റെ ഫലം അടുത്ത തലമുറ അനുഭവിക്കുക.
അത് ന്യായമാണോ എന്ന് ചോദിച്ചാൽ സ്വർഗവും നരകവും ഈ ഭൂമിയിൽ തന്നെയാണ് ആത്മാക്കൾക്ക്. ആത്മാക്കൾ എങ്ങും പോവുകയില്ല. നമ്മുടെ ഈ റേഡിയേഷൻ പോലെ, ഈ സിഗ്നൽ പോലെ, റേഡിയോ സിഗ്നൽ, TV signal, നമ്മുടെ നെറ്റ് സിഗ്നൽ, ഇതുപോലെയൊക്കെ ആ സിഗ്നൽ പോലെ ആത്മാക്കൾ ഇവിടെയുണ്ട്. അവരുടെ ആത്മാവ് കിടന്ന് ഇനിയും തിരിച്ചു ചെല്ലാൻ അവർക്ക് പറ്റുമോ? പറ്റത്തില്ല, നരകിക്കും. നമ്മുടെ ഭൂമിയിലെ ജീവിതം ഏറ്റവും മാക്സിമം 120, അതിൽ കൂടുതൽ പോവുകയില്ലല്ലോ ജ്യോതിഷ ശാസ്ത്രപ്രകാരം. വളരെ ചുരുക്കം പേരൊക്കെ പോയവരുണ്ട്, 135 എന്നൊക്കെ ഉണ്ടെന്ന്. അവർ ചിലപ്പോൾ തെറ്റായിരിക്കും അവരുടെ ഓർമ്മ, അങ്ങനെയും വരാമല്ലോ. അപ്പോൾ അതാണോ വലുത്? ഈ ആത്മാവ് കിടന്ന് അറിയിക്കുന്നതെന്ന് പറഞ്ഞ് ചിലപ്പോൾ ആയിരക്കണക്കിന് വർഷങ്ങളായിരിക്കും. അപ്പോൾ നമ്മൾ ചെയ്ത തെറ്റിൻ്റെ ഫലമായിട്ട് നമ്മുടെ തലമുറക്കാർ അനുഭവിക്കുന്നത് നോക്കി നമ്മൾ വേദനിക്കുന്നത് ചിലപ്പോൾ ആയിരക്കണക്കിന് വർഷങ്ങളായിരിക്കും. അപ്പോൾ അത് വേണോ, ഇപ്പോഴത്തെ ഈ ചെറിയ ലാഭം വേണോ എന്ന് നമ്മൾ തന്നെ ചിന്തിക്കണം. നീ എന്ത് നേടിയെന്ന് ചോദിക്കുമ്പോൾ എനിക്കിത്രയും ശമ്പളമുണ്ടെന്ന് പറയുന്നതിനേക്കാൾ എനിക്ക് എൻ്റെ മനസ്സ് ഇത്രയും നല്ലതായി എന്ന് പറയത്തക്ക രീതിയിൽ നമ്മുടെ തലമുറ വളരണം. അത് നമ്മൾ ചെയ്യുന്ന ചെറിയ തെറ്റുകൾ ഭഗവാന് മനസ്സിലാവും. നമ്മൾ എന്ത് പറഞ്ഞാലും അത് ഭഗവാനിൽ എത്തും. കള്ളത്തരം കൊണ്ട് നമുക്ക് മനുഷ്യൻ്റെ ചെവിയെ മാത്രമേ മാറ്റാൻ പറ്റുകയുള്ളൂ. ഭഗവാന്റെ ചെവി എപ്പോഴും സത്യമാണ് കാണുന്നത്. അത് നമ്മൾ ഓർക്കുക തന്നെ ചെയ്യണം. ഇനി പ്രവചന നമ്മൾ ഈ ആഴ്ചയിൽ നോക്കുകയാണെങ്കിൽ ഭയങ്കരമായിട്ടുള്ള വിഷയോഗം വരികയാണ്. ഈ 16-ാം തീയതി ഈ സൂര്യൻ മാറുമ്പോൾ തന്നെയാണ് ഈ വിഷയോഗവും വരുന്നത്. അതായത് ഉത്രട്ടാതി നാളിൽ. നാളെ വെച്ച് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അതാണ് നമുക്ക് എളുപ്പം, അതുകൊണ്ടാണ്. അപ്പോൾ 2 ദിവസമൊക്കെ വരുന്നുണ്ട് ഓരോ നാളും. അതുകൊണ്ട് കൂടാതെ ഇതിപ്പോൾ നീട്ടി ഇങ്ങനെ പറഞ്ഞ് സമയം കളയാനൊന്നും ചിന്തിക്കരുത്. കാരണം നമ്മുടെ വാച്ച് ടൈം ഇങ്ങനെ കട്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇതിൽ നിന്നും വരുമാനം ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ല. ഒരുപാട് പേർ ജാതകം നോക്കാമോ അങ്ങനെയൊക്കെ ചോദിച്ചുകൊണ്ട് നമുക്ക് ഫേസ്ബുക്കിലൊക്കെ വരാറുണ്ട്. അല്ല, അപ്പോൾ നമ്മൾ അങ്ങനെ ഇതിനേക്കാളും ഒക്കെ നമുക്ക് വരുമാനം ഉണ്ടാക്കാനാണെങ്കിൽ ആക്കാം. അതൊന്നും വേണ്ടാന്ന് ഉള്ളത് കൊണ്ടല്ല, നമ്മൾക്ക് അതിനറിയത്തില്ല. അതുകൊണ്ടാണ് പൈസ അങ്ങനെ ചോദിച്ചു വാങ്ങിക്കാനോ ഒന്നും അറിയത്തില്ല. പിന്നെ നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് ഒരാൾക്ക് വേണ്ടി കഷ്ടപ്പെട്ടിട്ട് അങ്ങനെ ഉറക്കമില്ലാതെ അങ്ങനെയൊക്കെയുള്ള സ്ഥിതിയൊക്കെ വരേണ്ട സന്ദർഭങ്ങൾ വരുന്നതുകൊണ്ട് മാത്രമാണ് നമ്മളതൊന്നും വേണ്ടാന്ന് വെച്ചത്. പിന്നെ യൂട്യൂബ് വരുമാനം എന്ന് പറയുമ്പോൾ നമുക്ക് മനസാക്ഷി കുത്തില്ലാതെ മേടിക്കാൻ പറ്റുന്നതാണല്ലോ. അപ്പോൾ ജ്യോതിഷത്തിൽ നമ്മൾ പൈസ മേടിക്കുകയാണെങ്കിൽ നമുക്ക് മറ്റുള്ളവർക്ക് അതിൻ്റെ ഫലം കിട്ടിയിരിക്കണം. ഇപ്പോൾ ഒരു ഡോക്ടറാണെങ്കിൽ മറ്റുള്ളവന് അത്രയും വേദന സഹിച്ചിട്ട് അവരുടെ കയ്യിൽ നിന്ന് ഫീസ് മേടിക്കേണ്ട അങ്ങനെ ഒരു മനപ്രയാസം വേണം നമുക്ക്. ഒരു അധ്യാപകനായാലും അതുപോലെ. പക്ഷെ യൂട്യൂബ് ആകുമ്പോൾ അങ്ങനെയൊന്നുമുള്ള പ്രശ്നമില്ല. ഇഷ്ടമുള്ളവർ കണ്ടിട്ട് അങ്ങനെ കിട്ടുന്നതാണ് അത്. അതുകൊണ്ട് ഇതിൽ നിന്ന് കിട്ടുന്ന പൈസ നല്ലതല്ല അങ്ങനെയൊന്നുമല്ല നമ്മൾ പറയുന്നത്. ഭഗവാൻ തന്നതെല്ലാം മറ്റുള്ളവർക്ക് വേണ്ടി കളഞ്ഞിട്ട് അത്യാഗ്രഹി എന്നുള്ള ഒരു പേര് കേൾക്കുന്ന ചിലർ കേട്ടിട്ടുണ്ടോ? അതിലൊന്നാണ് ഞാൻ. അത്ര ജീവിക്കാൻ അറിയാതെ ജീവിക്കാൻ മറന്നുപോയ ഒരു ജന്മം. ഉത്രട്ടാതി നാളിലോട്ട് ചന്ദ്രൻ കടക്കുമ്പോൾ എന്തായിരിക്കും സംഭവിക്കുക എന്ന് പറഞ്ഞാൽ വിഷയോഗമാണ്, ഭയങ്കര വിഷയോഗം. അപ്പോൾ വിഷയോഗം എന്ന് പറയുമ്പോഴേ നമ്മൾ ചിന്തിക്കണം, തീയില്ലാതെ പുകയുണ്ടാവുകയില്ല. അപ്പോൾ പുകയും തീയും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
അതുപോലെ കെമിക്കൽ ലീക്കേജ് കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞപ്പോൾ ആണവായുധങ്ങളൊക്കെ വളരെയധികം പ്രയോഗിച്ചു. അങ്ങനെ ഭയങ്കര ഭയങ്കരമായ പ്രശ്നങ്ങൾ വന്നു. അപ്പം ഈ മനസ്സിനെ ഒന്ന് നിയന്ത്രിക്കാമെങ്കിൽ, മറ്റുള്ളവരെ ദ്രോഹിക്കണ്ടെന്ന് വിചാരിക്കാമെങ്കിൽ ഇതെല്ലാം നിർത്താനുള്ളതേ ഉള്ളൂ. അവർ നിർത്തത്തില്ല. നമ്മളെന്ത് ചെയ്യാനാണ്? നമ്മളതിനുവേണ്ടി പ്രാർത്ഥിക്കാനും പറ്റത്തില്ല, ദൈവവിധിക്കെതിരാണോ എന്ന് വിചാരിച്ചിട്ട്. ചെറിയ ഇപ്പോൾ ജപ്പാനെന്ന് പറഞ്ഞാൽ അത് ന്യായമുണ്ട്, അതുകൊണ്ടാണ്. ചന്ദ്രനും ശനിയും ജലരാശിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ സൂര്യനാണെങ്കിൽ ആ സമയത്ത് വായുരാശിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ ജലത്തിൽ കൂടെ പോകുന്നതൊക്കെ ഒന്ന് സൂക്ഷിക്കണമെന്ന് എപ്പോഴും പറയുന്ന പോലെ ഇപ്രാവശ്യം ഒന്ന് സൂക്ഷിച്ചുകൊള്ളണേ. നമ്മൾ ജലത്തിൻ്റെ അടുക്കൊന്നും അധികം പോകാതിരിക്കുക. ഓൾറെഡി കാലാവസ്ഥ പ്രവചനം വന്നിട്ടുണ്ട്. ഇങ്ങനെ വലിയ ചക്രവാത ചുഴികളും അങ്ങനെയൊക്കെ കാലാവസ്ഥ പ്രവചനം വന്നിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ വളരെയധികം സൂക്ഷിക്കുക. അപ്പോൾ അത് കേൾക്കുമ്പോഴേ നമ്മൾ ജലത്തിൻ്റെ അടുക്കലൊന്നും പോകാതിരിക്കുക. ജലത്തിൽ കൂടി പോകുന്ന വാഹനങ്ങളൊന്ന് സൂക്ഷിക്കുക. രാഹുവും ഗുരുവും വായുരാശിയിലായതുകൊണ്ട് ആ വായുവിൽ പോകുന്നതും ഒന്ന് സൂക്ഷിച്ചു കൊള്ളണേ. അതായത് ഈ വിഷയോഗം ഇങ്ങനെ നിൽക്കുമ്പോൾ ലോകത്തെ മൊത്തം അത് ബാധിക്കുന്ന ഒരു സംഭവമാണ്. തീപിടുത്തങ്ങൾ അപ്പോഴെല്ലായിടും ഉണ്ടാകാറുണ്ട്. വലിയ വലിയ തീപിടുത്തങ്ങൾ, കാട്ടുതീയൊക്കെ ഒരുപാട് പടർന്നു പിടിച്ചു കഴിഞ്ഞ പ്രാവശ്യം. ഇനിയും അത് സംഭവിക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. നമുക്ക് ചെയ്യാൻ കഴിയുന്നത് അതിൻ്റെ അടുക്കൊക്കെ ഉള്ളവരൊന്ന് സൂക്ഷിക്കുക. എവിടെയെങ്കിലും ചെറിയ തീ കാണുമ്പോഴേ അണയ്ക്കുവാണെങ്കിൽ വലുതായിട്ട് പടർന്നു പിടിക്കാതിരിക്കത്തില്ലേ, അങ്ങനെ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. ഈ വിഷയോഗത്തിലാകുമ്പോൾ മനസ്സിൻ്റെ നിയന്ത്രണവും വിട്ടുപോകുന്നത് കൊണ്ട് തന്നെ വാഹനങ്ങൾ വളരെയധികം സൂക്ഷിക്കണം. നിയന്ത്രണമൊന്നും വിട്ടുപോകാതൊക്കെ ഒന്ന് സൂക്ഷിക്കണം. ഇങ്ങനെയൊക്കെ വരുന്ന ദിവസങ്ങളിൽ തന്നെയാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. പിന്നെ ഇവിടെ വലിയൊരു ഗുണം പറ്റിയത് ആ ഉത്രട്ടാതിയിലല്ല, സൂര്യൻ രാശി അപ്പോൾ മാറുന്നില്ല. മറ്റൊന്ന് കാള അമൃതയോഗമുണ്ട്. എങ്കിലും നമ്മുടെ ഇത് കുറച്ചൊക്കെ എഫക്റ്റ് വരും. വലിയതായിട്ട് സംഭവിക്കേണ്ട വലിയ ഭൂകമ്പമൊക്കെ ഉണ്ടാകേണ്ട ഒരു സ്ഥിതിയാണ് ഉള്ളത്. അത് കുറച്ചൊക്കെ ഒന്ന് തീവ്രത കുറയാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ മണ്ണിടിച്ചിലുകളൊക്കെ വളരെയധികം ഉണ്ടാകാം. വലിയ വലിയ കെട്ടിടങ്ങളിൽ താമസിക്കുന്നവർ സൂക്ഷിക്കണം. കാരണം ശുക്രന് ശനിയുടെ ദൃഷ്ടിയുണ്ട്. അതുപോലെ തന്നെയാണ് ആഡംബര വാഹനങ്ങൾ, അതുപോലെയുള്ള വാഹനങ്ങൾ, ചെറിയ ചെറിയ വാഹനങ്ങൾക്കായാലും ശുക്രനെയാണ് കൊടുക്കുന്നത്. അതും ഒന്ന് സൂക്ഷിക്കണം. അപ്പോൾ ആരാണ് സൂക്ഷിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ വാരഫലമൊക്കെ നോക്കിയിട്ട് അതിനകത്ത് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരാണ് സൂക്ഷിക്കേണ്ടത്. ഇപ്പോൾ ഒരു കുടുംബത്തിൽ തന്നെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ വരുന്ന കുടുംബത്തിലല്ലേ ഇപ്പോൾ അങ്ങനെ സംഭവിച്ചത്. അങ്ങനെയൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ അടുത്തൊരു ജ്യോതിഷിനെ കണ്ടിട്ട് ചാരഫലവും ദശാകാലമൊക്കെ നോക്കിച്ചിട്ട് ഏത് ദിവസമാണ് നമുക്ക് വളരെയധികം കുഴപ്പമുള്ളത് ആ ദിവസം കൂടുതൽ സൂക്ഷിക്കും. ഇപ്പോൾ മനസ്സിലായോ എപ്പോഴാണ് സൂക്ഷിക്കേണ്ടതെന്ന്? അതുപോലെ തന്നെയാണെങ്കിൽ നമ്മൾ ഈ കുജനും കേതുവും കൂടി ഇങ്ങനെ പിശാച യോഗത്തിൽ നിൽക്കുന്നത് കൊണ്ട് ആശുപത്രിയിലൊക്കെ ഉള്ളവർ വളരെയധികം സൂക്ഷിക്കണം. ഇപ്പോൾ വളരെയധികം പ്രശ്നങ്ങൾ ആൾറെഡി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ പ്രതിരോധ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ അങ്ങനെയൊക്കെ അത് ആ യൂണിഫോം അതേ രീതിയിലുള്ള യൂണിഫോം ഇടുന്നവരെന്നാണ് ഉദ്ദേശിക്കുന്നത്. അവർ നമ്മൾ കാരകത്വങ്ങൾ പറഞ്ഞിട്ടുണ്ട്, കുജൻ്റെ കേതുവിൻ്റെയൊക്കെ അങ്ങനെയൊക്കെയുള്ളതാണൊന്ന് സൂക്ഷിക്കേണ്ടത്. അതുപോലെ മറ്റുള്ളവരെ ദ്രോഹിക്കാൻ വേണ്ടി മന്ത്രവാദങ്ങൾ ചെയ്യുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ കഠിനമായി ശിക്ഷിക്കണേ ഭഗവാനെ നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം അവരാണ് ഈ ശാസ്ത്രത്തിൻ്റെ ഏറ്റവും വലിയ ശത്രുക്കളെന്ന് പറയുന്നത്. ഇപ്പോൾ ഈ ന്യൂനമർദ്ദ പ്രവചനമൊക്കെ വന്നിട്ടില്ലേ, അത് ശനി ജലരാശിയിലാണ് ഓൾറെഡി. പിന്നെ സൂര്യൻ ജലരാശിയിലോട്ട് വരുമ്പോൾ തന്നെയാണ് അത് ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നത്. അതൊക്കെ നമ്മൾ ചിന്തിക്കണം. രാശി ദൃഷ്ടി വെച്ച് പറയുകയാണെങ്കിൽ ആ രാഹു പിന്നെ രവിയെ നോക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഗ്രഹണയോഗം കൂടി വരികയാണ്. അപ്പോൾ ആശ്വാസം ഈ കാള അമൃതയോഗം തന്നെയാണ്. കഴിഞ്ഞ കുറച്ച് നാൾ നമ്മുടെ പഠനത്തിൽ നിന്നും അങ്ങനെയാണ് മനസ്സിലായത്. പിന്നെ ഈ ഭൂമിക്കടിയിൽ കിടക്കുന്ന ഈ പഴയ കാലത്തെ സാധനങ്ങളൊക്കെ പുറത്തു വരുന്ന സമയം, അതായത് ശനി ഗുരുവിനെ നോക്കുന്നുണ്ട്. അതുകൊണ്ട് അമ്പലങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കും അങ്ങനെ കൂടുതൽ സംഭവിക്കുക. പഴയ കാലത്തെ അമ്പലങ്ങളൊക്കെ വീണ്ടും മുകളിലോട്ട് വരാൻ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും വരാനുള്ള സാധ്യതയുണ്ട്. പിശാചയോഗം, പൈശാചികമായിട്ടൊക്കെ പ്രവർത്തിക്കാനുള്ള ഒരു സാധ്യത, വിഷയോഗം, പുക അങ്ങനെയൊക്കെ ഉള്ളത് വരാനുള്ള ഒരു സാധ്യത. പിന്നെ ഗ്രഹണയോഗം, ലോകത്തിന് തന്നെ ഒരു കുറച്ച് സാമ്പത്തിക കാര്യങ്ങളായാലും അപ്സ് ആൻഡ് ഡൗൺസ് ഒക്കെ വരാനുള്ള ഒരു സാധ്യത. കൂടുതലും ഭരണാധികാരികൾക്കൊക്കെ പ്രശ്നങ്ങൾ വരാനുള്ള ഒരു സാധ്യത. മനസ്സിന് ശാന്തി വരാൻ ലളിതാ സഹസ്രനാമൊക്കെ ചൊല്ലണമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ സിനിമാ മേഖലയിലൊക്കെ കുറച്ച് പ്രശ്നങ്ങൾ വരാൻ, അതായത് താരങ്ങൾക്ക് കുറച്ച് പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. പ്രശ്നങ്ങൾ വരുമ്പോൾ മാധ്യമങ്ങൾക്കൊക്കെ ഒരുപാട് വാർത്ത കിട്ടും. അതുകൊണ്ട് അവർക്ക് ചാകരക്കാലമെന്ന് പറയാം. തെറ്റുകൾ ചെയ്യുന്നവർ വളരെയധികം സൂക്ഷിക്കുക. കാരണം തെറ്റുകളൊക്കെ പിടിക്കപ്പെടാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അങ്ങനെ പറയാമോന്ന് അറിയത്തില്ലെങ്കിലും സൂചിപ്പിച്ചതാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ നോക്കേണ്ടത് 16-ാം തീയതി എന്ത് സംഭവിക്കുന്നു, ആ സൂര്യൻ ആ രാശി മാറുന്ന സമയത്ത് എന്ത് സംഭവിക്കുന്നു, വളരെയധികം നിരീക്ഷിച്ച് പഠിക്കുക. വായു രാശിയിൽ നിന്നും ജലരാശിയിലോട്ട് വരുന്നത്. അപ്പോൾ എല്ലാ വർഷവും ഇങ്ങനെയല്ലേ എന്ന് ചോദിച്ചാൽ ഇപ്പോൾ രാഹുവിൻ്റെ രാശി ദൃഷ്ടിയുമുണ്ട്. അത് വളരെ സ്ട്രോങ് ദൃഷ്ടിയായിട്ടാണ് ഇതുവരെയുള്ള നമ്മുടെ പഠനത്തിൽ നിന്നും മനസ്സിലായത്. ഇത് പറയുന്നത് ജൈമിനി സിദ്ധാന്തം അനുസരിച്ചാണ്. പഠിക്കാൻ കുറച്ച് സൂത്രങ്ങളുകൾ പഠിക്കാൻ എളുപ്പമാണ്, പക്ഷേ ഡീകോഡ് ചെയ്യാൻ വളരെയധികം പ്രയാസമുള്ള ഒരു സിദ്ധാന്തമാണത്. ഈ ആഴ്ച നമ്മൾ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഭരണാധികാരികളൊക്കെ തെറ്റായ തീരുമാനങ്ങൾ അല്ലെങ്കിൽ ചിലപ്പോൾ കുറച്ച് ക്രൂരമായ തീരുമാനങ്ങൾ എടുക്കാനുള്ള സാധ്യതയുണ്ട്. നമുക്കത് നോക്കി പഠിക്കാൻ പറയാനല്ലേ പറ്റുകയുള്ളൂ, അല്ലാതെ നമുക്ക് അവരെ ചെന്ന് തിരുത്താനൊന്നുള്ള ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പറ്റത്തില്ല. വീണ്ടും ഭാവിയിൽ ഈ ശാസ്ത്രമൊക്കെ വളർന്നു കഴിഞ്ഞാൽ അവർ മാറുമായിരിക്കും. നേരത്തെ ഞാൻ പറഞ്ഞു, ഭരണാധികാരികളിൽ ഒരു കോളേജിൻ്റെ പ്രിൻസിപ്പൽ വരെ, സ്കൂളിൻ്റെ പ്രിൻസിപ്പൽ വരെ, ഒരു പഞ്ചായത്ത് മെമ്പർ വരാം, ഫാമിലിയിലാണെങ്കിൽ അച്ഛൻ സ്ഥാനത്തുള്ളവർ വരാം. 16-ാം തീയതി ഒരു 10 മണി വരെയൊക്കെയുള്ള കാര്യമാണ്, അത് കഴിഞ്ഞിട്ടുള്ള കാര്യമല്ല, അതുവരെയുള്ള കാര്യമാണ് ഈ പറഞ്ഞത്. അത് ഒരു ദിവസത്തെ കാര്യമേ ഉള്ളൂ. പിന്നീട് സൂക്ഷിക്കേണ്ടത് മാധ്യമങ്ങൾ കള്ളവാർത്തകളൊന്നും കൊടുക്കാതിരിക്കുക, ക്രൂരമായിട്ട് പെരുമാറാതിരിക്കുക, അതായത് തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കാതിരിക്കുക. അതുപോലെ ബിസിനസ് രംഗത്തുള്ളവരും ഈ ബുധനുമായിട്ട് ബന്ധപ്പെട്ടവരെല്ലാം അങ്ങനെയൊന്ന് സൂക്ഷിക്കേണ്ട സമയമാണ്. ചിലപ്പോൾ വലിയ തിരിച്ചടികൾ തന്നെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. വളരെ സൂക്ഷിക്കണം. നമ്മൾ അല്പലാഭം പെരിച്ചത് എന്ന് പറയുന്ന പോലെ ആയിപ്പോകും. ഇനി പറയുന്നത് എനിക്കത്ര ഒന്നങ്ങോട്ട് മനസ്സിലാകുന്നില്ല. അതായത് ബിസിനസ് സ്ഥാപനങ്ങളിലൊക്കെ വലിയ തീപിടുത്തങ്ങൾ, അല്ലെങ്കിൽ ഈ മാധ്യമങ്ങളുടെ ആ ഹെഡ് ഓഫീസിലൊക്കെ വലിയ തീപിടുത്തങ്ങൾ ഉണ്ടാകുന്നതെന്ന് നമ്മൾ നോക്കിക്കോണം. കാരണം ബുധനെ കുജൻ നിയന്ത്രിക്കുന്ന കാലമാണ് വരുന്നത്. അതുകൊണ്ടാണ് ഇതിൽ കൂടുതലും ഞാൻ തന്നെ ഉണ്ടാക്കിയ സിദ്ധാന്തം അനുസരിച്ച് പറയുന്ന ആയതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഒരു സംശയം വരുന്നത്. നമുക്കങ്ങോട്ട് മനസ്സിലാകുന്നില്ല. എന്നാലും ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. നമ്മൾ എപ്പോഴും ഭഗവാന്റെ സാന്നിധ്യമൊക്കെ അറിയുന്നത്. ഇപ്പോൾ അങ്ങനൊന്നും അറിയാനൊന്നും പറ്റുന്നില്ല. സമയവും അത്ര ശരിയല്ല. പ്രളയ സാഹചര്യങ്ങളൊക്കെ വരുവാണെങ്കിൽ സ്പെഷ്യൽ റിക്വസ്റ്റ് വേണം പ്രാർത്ഥിക്കാൻ. എന്താണെന്ന് പറഞ്ഞാൽ ഈ പ്രാർത്ഥന കൊണ്ട് നമുക്ക് വലിയ വലിയ തിരിച്ചടികൾ വരികയാണ്. മറ്റുള്ളവർക്ക് വേണ്ടി എന്തിനാണ് ഞാൻ ഇത്ര അനുഭവിക്കുന്നത്? അപ്പോൾ അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ എവിടെയെല്ലാം ഉണ്ടാകുന്നു, ആ രാജ്യം ഏതാണെന്നൊന്ന് ശ്രദ്ധിച്ചോണേ. അങ്ങനെയൊക്കെ നമുക്ക് ഈ വാർത്തകളൊക്കെ ഇങ്ങനെ കിട്ടുന്നതിന്റെ ഉള്ളൊരു ബുദ്ധിമുട്ടുമുണ്ട്. സെർച്ച് ചെയ്യുമ്പോൾ പഴയത് വരികയാണ്. ന്യൂസ് നോക്കാമെന്ന് വെച്ചാൽ അതിനകത്തെല്ലാം ഒരേന്ന് തന്നെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ സ്ത്രീകൾ വളരെയധികം സൂക്ഷിക്കേണ്ട സമയമാണ്. ശനി ദൃഷ്ടിയുള്ളതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അതുപോലെ കല്യാണങ്ങളായാലും ആഘോഷങ്ങളായാലും ഒക്കെ നമ്മളൊന്ന് സൂക്ഷിച്ചുകൊള്ളണം ഈ ശനി ദൃഷ്ടി ഉള്ളത് കൊണ്ട്. അപ്പോൾ നമുക്ക് പിശാചയോഗം ഉണ്ടെന്നേ പറയാൻ പറ്റത്തുള്ളൂ. നമ്മൾ ഈ ജ്യോതിഷം ഒരുപാട് പഠിക്കുമ്പോൾ, ജ്യോതി എന്ന് പറഞ്ഞാൽ പ്രകാശമാണ്. ഈശ്വരൻ നമ്മുടെ ജീവിതത്തിലോട്ട് തിരിക്കുന്ന പ്രകാശമാണ് ഈ ജ്യോതിഷം എന്ന് പറയുന്നത്. നമ്മുടെ കഷ്ടപ്പാടുകൾ മാറ്റാൻ ഈശ്വരൻ തന്ന സഹായമാണ്. അതിനെ വെറുക്കരുതാരും. ചേർത്ത് പിടിക്കണം. മറ്റൊന്നുമല്ല പഠിക്കേണ്ടത്, ആദ്യ ജ്യോതിഷമാണ് പഠിക്കേണ്ടത്. അത് ശാസ്ത്രീയമായി എന്ന് മനസ്സിലാക്കുന്ന ഒരു കാലം വരട്ടെ എന്ന് നമുക്ക് ഭഗവാനോട് പ്രാർത്ഥിക്കാം. പ്രളയമൊക്കെ ഒരുപാട് വരുന്ന അങ്ങനെ ഭയങ്കര ഭയങ്കര പ്രശ്നങ്ങളാകുമെങ്കിൽ അതിനു വേണ്ടി തടയാനൊക്കെ പ്രാർത്ഥിക്കണമെങ്കിൽ ഇവിടെ മഴയില്ല. അതുകൊണ്ട് തന്നെ സ്പെഷ്യൽ റിക്വസ്റ്റ് ഉണ്ടെങ്കിൽ അതൊക്കെ പറ്റുകയുള്ളൂ. കഴിയുമെന്നുള്ള വിശ്വാസവും ആത്മവിശ്വാസവും കുറഞ്ഞു. അതുപോലെ തന്നെയാണെങ്കിൽ നമുക്ക് തിരിച്ചടികൾ ഒരുപാട് കിട്ടുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഭഗവാന്റെ ഭക്തന്മാർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഓം നമഃ ശിവായ.